ഹലയാ എല്ലാവരും. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു ടണണബിയോ. കമ്പനിയുടെ സംഗ്രഹ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി നോക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കമ്പനിയുടെ ഓരോ സൂചകവും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം വിശകലനം ചെയ്യും. ഹവാമണമകാം പഴയ ഭാവയോ യവധപം നവ നവ. ഈ അവലോകനം നിലവിലെ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓഗസ്റ്റ് 08, 2025. വർഗീകരണം വഴി ഗുരുദാമബേണ കോർപ്പറേഷൻ ഹബഹബണനത ബകയകവ ധറപകവും ഉപവിഭാഗത്തിൽപ്പെടുന്നു. ഭയകന്നബ് 11 കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10.3. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ -0.1 പോയിന്റാണ്. നിങ്ങൾ ഇത് വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം US stock മാർക്കറ്റിൽ മൊത്തം വിപണിയുടെ ശരാശരി ഫലം 1.8 പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ 3 പോയിന്റ് റേറ്റിംഗിനെതിരെ ഷദ്ഹപനത ബകയതവ ധാവകോ. കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്തുകൊണ്ട് ഹതഹമനത പകയപ അവപകവും ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസത്തെ സ്റ്റോക്കുകൾ ഞങ്ങൾ കാണും. ശതമനത പതയപമ ഭാവകതറു 32.6% ചലനാത്മകത കാണിച്ചു. 8.4% എന്ന ഉപവിഭാഗത്തിലെ വിലയുടെ ചലനാത്മകതയ്ക്കെതിരെ കമ്പനിയുടെ വിപണി മൂലധനം ശബഹപണത പകയപമ കവക 50.42 ബില്യൺ ഡോളറാണ്. $493 ബില്യൺ വിപണി മൂലധനമുള്ള ഉപവിഭാഗത്തിന്റെ മൂല്യം 1.5 ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം 66.33 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം $531 ബില്യൺ ആണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തക മൂല്യവും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം ശബഹമനക പകയപമ കാവകരം ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ 10.234%. പുസ്തകത്തിന്റെ മൂലധനം 12.498%. ഉപവിഭാഗത്തിലെ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ കടബാധ്യതകൾ $136 കൂടെ 1.3 ബില്യൺ ആണ്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ 205%ആണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം വളരെ മോശം -2 പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭാനുപാതവും 7.7 ആണ്. ഉപവിഭാഗം 11 ശരാശരി. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വിലയും ലാഭ അനുപാതവും വിലയിരുത്തുക നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 6,531 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം 9,250 മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 0.3 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 0.5 ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തുക നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 187,640 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 242.79 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 3.5 ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 4.4 ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 13.458 ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 32% കൂടുതലാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് 311,000 ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ 409,000 ഡോളറും. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും കമ്പനിയുടെ മൂലധനത്തിന്റെ മൂല്യനിർണ്ണയം നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് 40.3 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി 37.2 ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $1,158.000 ആണ്. ഉപവിഭാഗത്തിൽ 845,000 ഡോളർ. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ റേറ്റിംഗ് വരുമാനം നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 2 ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.4 ശതമാനമാണ്.
സൂചകം നധവ 14 കമ്പനിക്ക് 54% ലെവൽ കാണിക്കുന്നു. ഷഡഹബനധ പകയപമ ധാങ്കോ. ഉപവിഭാഗത്തിൽ നധവ ലെവൽ 14 50%ആണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $52 കൂടെ 94 സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ഏകദേശം $56 കൂടെ 51 സെന്റാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. മൂല്യനിർണ്ണയ വിവര സംവിധാനം ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു ലവണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിലയിരുത്തലിനെ അടിസ്ഥാനമാക്കി ഹഡഹവണനത പകഹവമ ഭാഗോ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതണമഭേദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വലിയ നന്ദി. ഗുരു ടധനമയ.